അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സമാധാനവും കാരുണ്യവും നമ്മളെല്ലാവരിലും സദാസമയത്തും ഉണ്ടാകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ എപ്പോഴും നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്നത് എന്താണ്? ഹിറാ ഗുഹയിലെ പ്രകാശവും ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ആ വരവും ഇഖ്റ എന്ന ആ കൽപ്പനയും Makkah യിലെ കഠിനമായ പരീക്ഷണങ്ങളും മദീനയിലേക്കുള്ള ഹിജ്റയും ബദറും ഉഹ്ദും അവസാനം Makkah ഫത്ഹ് ചെയ്യുന്ന ആ പ്രതാപശാലിയായ പ്രവാചകനെയുമാണ്. പക്ഷേ ഇന്ന് നമ്മൾ ആ ചരിത്രത്തിലേക്കല്ല പോകുന്നത്, അതിനും മുൻപുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ്. പ്രവാചകത്വത്തിന് മുൻപുള്ള ഒരു ജീവിതം. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ സന്ദേശം എത്തുന്നതിന് മുൻപുള്ള ആ 40 വർഷങ്ങൾ. Makkah യിലെ തെരുവുകളിലൂടെ നടന്നു നീങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ, വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിൽ, അനീതിയും അക്രമവും നടമാടുന്ന ഒരു നാട്ടിൽ, കളവും ചതിയും സാധാരണമായ ഒരു ലോകത്ത് ഒരാൾ മാത്രം വ്യത്യസ്തനാകുന്നു. ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനശക്തിയുള്ള ആ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്കറിയാമെന്ന് നാം കരുതുന്ന കാര്യങ്ങൾ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെങ്കിലോ? ആ ദിവ്യ സന്ദേശത്തിന് മുൻപ്, ആ വലിയ ദൗത്യത്തിന് മുൻപ് ആരായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം? അവിടുത്തെ ഒരു സാധാരണ മനുഷ്യനായി, ഒരു അനാഥ ബാലനായി, സത്യസന്ധനായ ഒരു കച്ചവടക്കാരനായി, സ്നേഹമുള്ള ഒരു ഭർത്താവായി ജീവിച്ച ആ കാലഘട്ടം, ആ കാലഘട്ടത്തിലെ അധികം അറിയപ്പെടാത്ത കഥകളും അവിടുത്തെ സ്വഭാവത്തെ രൂപപ്പെടുത്തിയ അനുഭവങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് കേവലം ഒരു ചരിത്ര കഥയല്ല. അല്ലാഹു തആല തന്റെ ഏറ്റവും വലിയ ദൗത്യത്തിനു വേണ്ടി അന്തിമ പ്രവാചകനെ 40 വർഷം കൊണ്ട് എങ്ങനെയാണ് ഒരുക്കിയെടുത്തത് എന്നതിന്റെ അത്ഭുതകരമായ വിവരണമാണ്. അപ്പോൾ നമുക്ക് ആ യാത്ര ആരംഭിക്കാം. നമ്മുടെ ഹബീബിന്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ കണ്ണീരിലാണ്, സന്തോഷത്തിലും സമൃദ്ധിയിലുമല്ല. ഒരു വലിയ പാഠം അവിടെ തന്നെ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരുന്നു. അനാഥത്വത്തിന്റെ വേദന. അവിടുന്ന് ജനിക്കുന്നതിന് മുൻപ് തന്നെ പിതാവ് അബ്ദുള്ള ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഒരു യത്തീം, അനാഥനായിട്ടാണ് അവിടുന്ന് ജനിക്കുന്നത്. തന്റെ പിതാവിനെ ഒന്ന് കാണാൻ, ആ വാത്സല്യം അനുഭവിക്കാൻ അവിടത്തേക്ക് കഴിഞ്ഞില്ല. 6-ാം വയസ്സിൽ അവിടുത്തെ എല്ലാമായിരുന്ന പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവിയും അബവാ എന്ന സ്ഥലത്ത് വെച്ച് വഫാത്തായി. നിങ്ങൾ ഒന്നോർത്തു നോക്കൂ ആ രംഗം. ആ മരുഭൂമിയിലൂടെ ഉമ്മയുടെ ഖബറിനരികിൽ നിന്ന് കരഞ്ഞുകൊണ്ട് Makkah യിലേക്ക് മടങ്ങിവരുന്ന ആ 6 വയസ്സുകാരൻ ബാലൻ. പിതാവില്ല, ഇപ്പോൾ മാതാവുമില്ല. എന്തിനായിരുന്നു ഈ പരീക്ഷണം? പിൽക്കാലത്ത് ലോകത്തിലെ മുഴുവൻ അനാഥകളുടെയും സംരക്ഷകനാകേണ്ട ആ വ്യക്തി അനാഥത്വത്തിന്റെ വേദന എന്താണെന്ന് അള്ളാഹു നേരിട്ട് അനുഭവിപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം അള്ളാഹു അല്ലാത്ത മറ്റെല്ലാ ആശ്രയങ്ങളും അവിടുത്തെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു എടുത്തുമാറ്റുകയായിരുന്നു. തന്റെ ഒരേയൊരു ആശ്രയം പ്രപഞ്ചത്തിന്റെ നാഥൻ മാത്രമാണെന്ന് ചെറുപ്പത്തിലേ പഠിപ്പിക്കുകയായിരുന്നു. ആട്ടിടയൻ എന്ന ഉത്തരവാദിത്തം ഉമ്മയുടെ വിയോഗശേഷം സ്നേഹനിധിയായ വല്യുപ്പ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണയിലായി. എന്നാൽ 2 വർഷം കഴിഞ്ഞപ്പോൾ വല്യുപ്പയും വഫാത്തായി. പിന്നീട് സംരക്ഷണം ഏറ്റെടുത്തത് പ്രിയപ്പെട്ട പിതൃവ്യൻ അബൂ ത്വാലിബാണ്. അബൂ ത്വാലിബ് വലിയ ധനികനൊന്നുമായിരുന്നില്ല. എങ്കിലും സ്വന്തം മക്കളെക്കാൾ സ്നേഹത്തോടെ അദ്ദേഹം അവിടുത്തെ വളർത്തി.
തന്റെ ചെറുപ്പത്തിൽ Makkah യിലെ മറ്റു കുട്ടികളെപ്പോലെ അവിടുന്ന് വെറുതെയിരുന്നില്ല. അബൂ താലിബിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയ ആ ചെറുപ്പക്കാരൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. മക്കക്കാരുടെ ആടുകളെ മേയ്ക്കാൻ പോകുമായിരുന്നു. ഇതും അള്ളാഹുവിന്റെ ഒരു തർബിയത്ത് പരിശീലനമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രവാചകനും ആടുകളെ മേയ്ക്കാതെ കഴിഞ്ഞു പോയിട്ടില്ല എന്ന്. എന്താണ് ആട് മേയ്ക്കുന്നതും പ്രവാചകത്വവും തമ്മിലുള്ള ബന്ധം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആടുകൾ വളരെ ദുർബലരായ മൃഗങ്ങളാണ്. അവയെ ഒന്നിപ്പിച്ചു നിർത്തണം, വഴിതെറ്റിപ്പോകാതെ നോക്കണം, ചെന്നായ്ക്കളിൽ നിന്ന് സംരക്ഷിക്കണം, ക്ഷമയോടെ അവയെ നയിക്കണം. ഇത് ക്ഷമയുടെയും നേതൃത്വത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഏറ്റവും വലിയ പരിശീലന കളരിയായിരുന്നു. നാളെ ഒരു വലിയ സമുദായത്തെ നയിക്കേണ്ട, അവരെ സ്നേഹത്തോടെയും ക്ഷമയോടെയും നേർവഴിക്ക് നടത്തേണ്ട ആ വലിയ ദൗത്യത്തിനുള്ള പരിശീലനമാണ് അള്ളാഹു ആ മരുഭൂമിയിലെ കുന്നിൻ ചെരുവുകളിൽ വെച്ച് അവിടത്തേക്ക് നൽകിയത്. ബഹീറ എന്ന പാതിരിയുടെ പ്രവചനം. അവിടത്തേക്ക് ഏകദേശം 12 വയസ്സുള്ളപ്പോൾ അബൂ താലിബ് ഷാമിലേക്ക് ഒരു കച്ചവട യാത്ര പോകാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട അനന്തരവനെ പിരിഞ്ഞിരിക്കാൻ മനസ്സ് വരാതെ അബൂ താലിബ് അവിടുത്തെയും കൂടെ കൂട്ടി. ആ യാത്രക്കിടയിൽ അവർ ബുസ്ര എന്ന സ്ഥലത്ത് തങ്ങി. അവിടെ ബഹീറ എന്നു പേരുള്ള ഒരു ക്രിസ്ത്യൻ പാതിരി തന്റെ പള്ളിയിൽ താമസിച്ചിരുന്നു. അദ്ദേഹം പഴയ വേദഗ്രന്ഥങ്ങളിൽ വലിയ പണ്ഡിതനായിരുന്നു. മരുഭൂമിയിലൂടെ പോകുന്ന കച്ചവട സംഘങ്ങളെ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ടെങ്കിലും അവരുമായി ഇടപഴകാറുണ്ടായിരുന്നില്ല. എന്നാൽ അബൂ താലിബിന്റെ ഈ സംഘം ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോൾ ബഹീറ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. ഒരു മേഘം ആ സംഘത്തിലെ ഒരു ബാലന് മാത്രമായി തണൽ നൽകിക്കൊണ്ട് കൂടെ നീങ്ങുന്നു. അവർ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നപ്പോൾ ആ മരത്തിന്റെ കൊമ്പുകൾ ആ ബാലന് തണൽ നൽകാൻ വേണ്ടി താഴേക്ക് ചരിഞ്ഞു. ഇത് കണ്ട ബഹീറക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം ഉടൻ തന്നെ ആ സംഘത്തെ തന്റെ അടുത്തേക്ക് ക്ഷണിച്ചു. എല്ലാവരും വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരെയും ഉപേക്ഷിച്ചിട്ടില്ലല്ലോ? അവർ പറഞ്ഞു, ഞങ്ങളുടെ സാധനങ്ങൾ നോക്കാൻ ഒരു കുട്ടിയെ മാത്രം പുറത്തിരുത്തിയിട്ടുണ്ട്. ബഹീറ നിർബന്ധം പിടിച്ചു, ആ കുട്ടിയെ കൂടി വിളിക്കൂ. അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് വന്നു. ബഹീറ ആ ബാലനെ സൂക്ഷിച്ചു നോക്കി. പഴയ വേദഗ്രന്ഥങ്ങളിൽ താൻ വായിച്ച അടയാളങ്ങൾ ഒത്തുനോക്കി. അവസാനം അദ്ദേഹം അവിടുത്തെ ചുമലുകൾക്കിടയിലെ ഖാതമുൽ നുബുവ അഥവാ പ്രവാചകത്വത്തിന്റെ മുദ്ര കണ്ടു. അദ്ദേഹം അബൂ ത്വാലിബിനെ തനിച്ച് വിളിച്ചു പറഞ്ഞു, ഇത് സാധാരണ കുട്ടിയല്ല, ഇത് ലോകത്തിന്റെ നേതാവാകാൻ പോകുന്ന അന്തിമ പ്രവാചകനാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ജൂതന്മാർക്കറിയാം. അവർ ഈ കുട്ടിയെ അപായപ്പെടുത്താൻ ശ്രമിക്കും. വേഗം ഇദ്ദേഹത്തെയും കൂട്ടി Makkah യിലേക്ക് തിരിച്ചു പോവുക. അബൂ ത്വാലിബ് ആ ഉപദേശം സ്വീകരിച്ചു. കച്ചവടം പൂർത്തിയാക്കാതെ അവിടുത്തെയും കൂട്ടി Makkah യിലേക്ക് മടങ്ങി. ഇത് പ്രവാചകത്വത്തിന് വർഷങ്ങൾക്ക് മുൻപാണ്. അള്ളാഹു തന്റെ പ്രവാചകനെ ലോകത്തിനു മുന്നിൽ പതുക്കെ പതുക്കെ വെളിപ്പെടുത്തുകയായിരുന്നു. കാലം കടന്നുപോയി. ആ അനാഥബാലൻ Makkah യിലെ അറിയപ്പെടുന്ന ഒരു യുവാവായി വളർന്നു. ആ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അത് അയ്യാമുൽ ജാഹിലിയ അഥവാ അജ്ഞതയുടെ കാലഘട്ടമായിരുന്നു. ഗോത്രമഹിമയുടെ പേരിൽ യുദ്ധങ്ങൾ, അനീതി, ചതി, വഞ്ചന, മദ്യപാനം, ചൂതാട്ടം, ഒരു സമൂഹത്തിന് വരാവുന്ന എല്ലാ തിന്മകളും മക്കയിലുണ്ടായിരുന്നു. അൽ അമീൻ എന്ന പദവി ആ ഇരുണ്ട സമൂഹത്തിൽ, ആ അജ്ഞതയുടെ നടുവിൽ ഈ ചെറുപ്പക്കാരൻ മാത്രം ഒരു വെളിച്ചം പോലെ വേറിട്ട് നിന്നു. അവിടുന്ന് ഒരിക്കലും ഒരു വിഗ്രഹത്തിനു മുന്നിലും തലകുനിച്ചില്ല, ഒരു തിന്മയിലും പങ്കാളിയായില്ല. അതിലുപരി അവിടുന്ന് തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മക്കയിലെ ജനങ്ങൾ, വിഗ്രഹാരാധകരായ ആ ജനങ്ങൾ അവിടത്തേക്കൊരു പേര് നൽകി, അൽ അമീൻ, വിശ്വസ്തൻ, അസ്വാദിഖ്, സത്യസന്ധൻ. നിങ്ങൾ ഒന്നോർത്തു നോക്കൂ, പരസ്പരം ചതിക്കുന്ന, വിശ്വസിക്കാൻ കൊള്ളാത്ത ആ സമൂഹത്തിൽ ഒരാളെ മാത്രം എല്ലാവർക്കും വിശ്വാസമായിരുന്നു. തങ്ങളുടെ വിലപിടിപ്പുള്ള സ്വത്തുക്കൾ സൂക്ഷിക്കാൻ അവർ ഏൽപ്പിച്ചിരുന്നത് അൽ അമീൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഈ യുവാവിനെയായിരുന്നു. നുബുവത്ത് കിട്ടിയതിനു ശേഷം അവിടുത്തെ ഏറ്റവും വലിയ ശത്രുക്കളായ അബൂജഹലും അബൂ സുഫിയാനും പോലും തങ്ങളുടെ സ്വത്തുക്കൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നത് അവിടുത്തെ കയ്യിലായിരുന്നു. ഹിജ്റ പോകുന്ന രാത്രിയിൽ പോലും അലി റളിയല്ലാഹു അൻഹുവിനോട് ആളുകളുടെ അമാനത്തുകൾ തിരികെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടാണ് അവിടുന്ന് പോയത്. ഇതും അള്ളാഹുവിന്റെ ഒരുക്കമായിരുന്നു. നാളെ ഈ മനുഷ്യൻ എനിക്ക് അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയും എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയായിരുന്നു അത്. ഹിൽഫുൽ ഫുദൂൽ, നീതിക്ക് വേണ്ടിയുള്ള സഖ്യം. അവിടത്തേക്ക് ഏകദേശം 20 വയസ്സുള്ളപ്പോൾ മക്കയിൽ ഒരു സംഭവം നടന്നു. യമനിലെ സബീദ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ തന്റെ ചരക്കുകളുമായി മക്കയിൽ വന്നു. ഖുറൈശി പ്രമുഖനായ ആസിബിനു വായിൽ എന്നയാൾ ആ ചരക്കുകൾ വാങ്ങി, പക്ഷെ പണം കൊടുത്തില്ല. ആ പാവം മനുഷ്യൻ മക്കയിലെ നേതാക്കന്മാരുടെ അടുത്ത് പോയി പരാതിപ്പെട്ടു. പക്ഷേ ആരും അയാളെ സഹായിച്ചില്ല, മറിച്ച് പരിഹസിച്ചു. ഇത് കണ്ടപ്പോൾ അനീതിക്കെതിരെ മനസ്സുള്ള ചില ചെറുപ്പക്കാർ അബ്ദുല്ലാഹിബിൻ ജുദ്ആൻ എന്നയാളുടെ വീട്ടിൽ ഒരുമിച്ച് കൂടി. കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമുണ്ടായിരുന്നു. അവർ അവിടെ വെച്ച് ഒരു പ്രതിജ്ഞയെടുത്തു. മക്കയിൽ വെച്ച് ഏതൊരാൾക്ക് അനീതി നേരിട്ടാലും അവൻ മക്കക്കാരനാകട്ടെ പുറത്തുനിന്നുള്ളവനാകട്ടെ അവന്റെ അവകാശം ഞങ്ങൾ വാങ്ങിക്കൊടുക്കും. കടലിലെ വെള്ളം വറ്റുന്നതുവരെ ഞങ്ങൾ ഈ നീതിക്ക് വേണ്ടി നിലകൊള്ളും. ഈ സഖ്യമാണ് ഹിൽഫുൽ ഫുദൂൽ എന്നറിയപ്പെടുന്നത്. ഇതൊരു ഇസ്ലാമിക സഖ്യമായിരുന്നില്ല, ജാഹിലിയ കാലത്ത് നടന്നതാണ്. പക്ഷേ നുബുവത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ചുവന്ന ഒട്ടകങ്ങൾ എനിക്ക് സമ്മാനമായി തരുന്നതിനേക്കാൾ എനിക്കിഷ്ടം ആ സഖ്യത്തിൽ പങ്കെടുത്തതാണ്. ഇസ്ലാമിന്റെ കാലത്തും അങ്ങനെയൊരു സഖ്യത്തിലേക്ക് എന്നെ ക്ഷണിച്ചാൽ ഞാൻ അതിൽ പങ്കെടുക്കുക തന്നെ ചെയ്യും. നോക്കൂ, പ്രവാചകനാകുന്നതിന് മുൻപ് തന്നെ നീതിക്ക് വേണ്ടിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയും നിലകൊള്ളുന്ന ആ ഉറച്ച സ്വഭാവം അള്ളാഹു ഒരു നേതാവിനെ, ഒരു സാമൂഹിക പരിഷ്കർത്താവിനെ രൂപപ്പെടുത്തുകയായിരുന്നു. അവിടുത്തെ സത്യസന്ധതയെക്കുറിച്ചും അൽ അമീൻ എന്ന പദവിയെക്കുറിച്ചും Makkah മുഴുവൻ അറിഞ്ഞിരുന്നു. അന്ന് മക്കയിലെ ഏറ്റവും ആദരണീയയും ബുദ്ധിമതിയും അതിസമ്പന്നയുമായ ഒരു വിധവയുണ്ടായിരുന്നു, ഖദീജ ബിൻത്ത് ഖുവൈലിദ്. ജനങ്ങൾ അവരെ ആദരവോടെ പരിശുദ്ധ എന്ന് വിളിച്ചിരുന്നു. അവർ തന്റെ കച്ചവടം നോക്കി നടത്താൻ സത്യസന്ധനായ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കുന്നത്. അവർ അവിടത്തേക്കൊരു സന്ദേശം അയച്ചു. തന്റെ കച്ചവട സംഘത്തെ ഷാമിലേക്ക് നയിക്കാമോ എന്ന് ചോദിച്ചു. കൂടെ തന്റെ വിശ്വസ്തനായ ഭൃത്യൻ മൈസറയെയും അയക്കാം, മറ്റാർക്കും നൽകാത്തതിന്റെ ഇരട്ടി പ്രതിഫലം നൽകാമെന്നും വാഗ്ദാനം ചെയ്തു.
അവിടുന്ന് ആ വാഗ്ദാനം സ്വീകരിച്ചു. മൈസറയോടൊപ്പം ഷാമിലേക്ക് യാത്രയായി. ആ യാത്രയിൽ മൈസറ അത്ഭുതകരമായ പല കാഴ്ചകളും കണ്ടു. കച്ചവടത്തിലെ സത്യസന്ധത, പെരുമാറ്റത്തിലെ മാന്യത, ബുദ്ധിപരമായ നീക്കങ്ങൾ. അതോടൊപ്പം ബഹീറ പാതിരി കണ്ട അതേ അത്ഭുതം, കഠിനമായ ചൂടിൽ രണ്ട് മലക്കുകൾ അവിടത്തേക്ക് തണൽ നൽകി കൂടെ നടക്കുന്നത്. യാത്ര കഴിഞ്ഞ് അവർ Makkah യിൽ തിരിച്ചെത്തി. ആ കച്ചവടത്തിൽ അതുവരെ ലഭിക്കാത്ത അത്രയും വലിയ ലാഭം ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ലഭിച്ചു. പക്ഷേ മൈസറ പറഞ്ഞ അത്ഭുതകരമായ അനുഭവങ്ങളും അവിടുത്തെ സ്വഭാവ മഹിമയുമാണ് ഖദീജ ബീവിയെ ആകർഷിച്ചത്. അന്നത്തെ അറേബ്യൻ രീതികൾക്ക് വിപരീതമായി 40 വയസ്സുള്ള അതിസമ്പന്നയായ ഖദീജ റളിയല്ലാഹു അൻഹ 25 വയസ്സുള്ള സത്യസന്ധതയല്ലാതെ മറ്റൊന്നും കയ്യിലില്ലാത്ത ഈ യുവാവിനോട് തന്റെ സുഹൃത്ത് വഴി വിവാഹാഭ്യർത്ഥന നടത്തി. പ്രിയമുള്ളവരെ, ഇതൊരു സാധാരണ വിവാഹമായിരുന്നില്ല. ഇതും അള്ളാഹുവിന്റെ ഒരുക്കമായിരുന്നു. നുബുവത്ത് എന്ന ആ വലിയ ഭാരം താങ്ങാൻ പോകുന്ന തന്റെ ഹബീബിന് മാനസികവും സാമ്പത്തികവുമായ എല്ലാ പിന്തുണയും നൽകാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും ഉത്തമയായ ഒരു ഇണയെ അള്ളാഹു തിരഞ്ഞെടുക്കുകയായിരുന്നു. അവരുടെ ദാമ്പത്യ ജീവിതം സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ഏറ്റവും വലിയ മാതൃകയായിരുന്നു. ആ ബന്ധം അവിടത്തേക്ക് നൽകിയ സമാധാനവും സ്ഥിരതയും വളരെ വലുതായിരുന്നു. ആ കുടുംബജീവിതം അവിടുത്തെ വരാനിരിക്കുന്ന വലിയ ദൗത്യത്തിനു വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തുകയായിരുന്നു. അവിടത്തേക്ക് 35 വയസ്സ് പിന്നിട്ടപ്പോൾ അവിടുത്തെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. Makkah യിലെ ആ അർത്ഥശൂന്യമായ ജീവിതത്തോട് അവിടത്തേക്ക് വല്ലാത്തൊരു വെറുപ്പ് തോന്നിത്തുടങ്ങി. കഅബയ്ക്ക് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന ആ 360 വിഗ്രഹങ്ങളെ കാണുമ്പോൾ അവിടുത്തെ മനസ്സ് അസ്വസ്ഥമായി. ജനങ്ങളുടെ അനീതിയും അധാർമികതയും അവിടുത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അവിടുത്തെ പരിശുദ്ധമായ ആത്മാവ് ഫിത്രത്ത് ഒരു രക്ഷാമാർഗം തേടുകയായിരുന്നു. അവിടുന്ന് ഏകാന്തത ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെയാണ് അവിടുന്ന് Makkah യിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ അകലെയുള്ള ജബൽ നൂർ, പ്രകാശത്തിന്റെ പർവ്വതം എന്ന മലമുകളിലെ ഹിറാ ഗുഹയിലേക്ക് പോകാൻ തുടങ്ങിയത്. ആ ചെറിയ ഇടുങ്ങിയ ഗുഹയിൽ അവിടുന്ന് ദിവസങ്ങളോളം, ചിലപ്പോൾ ആഴ്ചകളോളം തനിച്ചിരിക്കും. തഹന്നുസ് അഥവാ ആരാധനയിലും ധ്യാനത്തിലും മുഴുകും. എന്തായിരുന്നു ആ ധ്യാനം? അവിടുന്ന് തന്റെ പിതാമഹനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശുദ്ധമായ ആ ഏകദൈവ വിശ്വാസത്തിന്റെ അവശേഷിച്ച കണികകൾ തേടുകയായിരുന്നു. ആ ഗുഹയിലിരുന്ന് താഴേക്ക് നോക്കുമ്പോൾ Makkah യും കഅബയും കാണാം. അവിടുന്ന് ചിന്തിക്കും, ആരാണ് ഈ ആകാശത്തെ സൃഷ്ടിച്ചത്? ആരാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്? എന്റെ ജനത ആരാധിക്കുന്ന ഈ കല്ലുകൾക്കാണോ അതിന് കഴിയുക? എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? പ്രിയമുള്ളവരെ, ഇതും അള്ളാഹുവിന്റെ ഒരുക്കമായിരുന്നു. ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് അവിടുത്തെ ഹൃദയത്തെ അവൻ ശുദ്ധീകരിക്കുകയായിരുന്നു. വിശുദ്ധ ഖുർആൻ എന്ന ആ അത്യുന്നതമായ സന്ദേശം സ്വീകരിക്കാൻ വേണ്ടി ആ ഹൃദയത്തെ അവൻ ശൂന്യമാക്കുകയായിരുന്നു, പാകപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയിരിക്കെ നുബുവത്തിന് ഏകദേശം 6 മാസം മുൻപ് അവിടത്തേക്ക് ചില സൂചനകൾ ലഭിച്ചു തുടങ്ങി. അർ-റുഇയ അസ്വാലിഹി അഥവാ സത്യസന്ധമായ സ്വപ്നങ്ങൾ. അവിടുന്ന് രാത്രിയിൽ എന്ത് സ്വപ്നം കാണുന്നുവോ പിറ്റേന്ന് പ്രഭാതം പൊട്ടിവിടരുന്നത് പോലെ വ്യക്തമായി അത് പുലരുമായിരുന്നു. ഇത് വരാനിരിക്കുന്ന ആ വലിയ സത്യത്തിനു വേണ്ടിയുള്ള ഒരു ആമുഖമായിരുന്നു. അള്ളാഹു തന്റെ പ്രവാചകനുമായി പതുക്കെ പതുക്കെ സംസാരിച്ചു തുടങ്ങുകയായിരുന്നു.
അവിടുന്ന് ആ ഗുഹയിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ പുറം ലോകത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? Makkah അറേബ്യയുടെ ആത്മീയ കേന്ദ്രമായിരുന്നെങ്കിലും അത് വിഗ്രഹാരാധനയുടെയും അജ്ഞതയുടെയും കേന്ദ്രം കൂടിയായിരുന്നു. ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ നൂറ്റാണ്ടുകളായി അവസാനിച്ചിരുന്നില്ല. പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ക്രൂരമായൊരു സംസ്കാരം. അറേബ്യയ്ക്ക് പുറത്തോ ലോകത്തിലെ രണ്ട് വൻശക്തികളായ റോമൻ സാമ്രാജ്യവും പേർഷ്യൻ സാമ്രാജ്യവും പരസ്പരം പോരടിച്ച് ക്ഷയിച്ചിരുന്നു. ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാമിനെ ദൈവപുത്രനാക്കി തൗഹീദിൽ നിന്ന് ബഹുദൂരം അകന്നുപോയിരുന്നു. ജൂതന്മാർ അവരുടെ പ്രവാചകന്മാരെ കൊന്നൊടുക്കി അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ മാറ്റിമറിച്ചിരുന്നു. ലോകം മുഴുവൻ ആത്മീയമായി ഇരുട്ടിലായിരുന്നു, ധാർമ്മികമായി തകർന്നിരുന്നു. അവർക്ക് ഒരു പുതിയ വെളിച്ചം ആവശ്യമായിരുന്നു. മുൻകാല പ്രവാചകന്മാരുടെ സന്ദേശങ്ങളെല്ലാം മാറ്റിമറിക്കപ്പെട്ടതുകൊണ്ട് ഒരു മാറ്റവും വരാത്ത അന്തിമമായ സർവ്വലോകർക്കും വേണ്ടിയുള്ള ഒരു സന്ദേശം അത്യാവശ്യമായിരുന്നു. ആ സന്ദേശം സ്വീകരിക്കാൻ, ആ ഇരുട്ടിനെ കീറിമുറിക്കാൻ ലോകത്തെ ഏറ്റവും ഉത്തമനായ ഒരു മനുഷ്യനെ അള്ളാഹു തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുപ്പ് പെട്ടെന്നുള്ള ഒന്നായിരുന്നില്ല. അതിന് 40 വർഷത്തെ കഠിനമായ തയ്യാറെടുപ്പ് ആവശ്യമായിരുന്നു. അനാഥനായി വളർത്തിയതിലൂടെ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കാൻ പഠിപ്പിച്ചു. ആട്ടിടയനാക്കിയതിലൂടെ ക്ഷമയും നേതൃത്വവും പഠിപ്പിച്ചു. al അമീൻ എന്ന പേര് നൽകിയതിലൂടെ അവിടുത്തെ സ്വഭാവത്തിന് സമൂഹം തന്നെ സാക്ഷ്യപത്രം നൽകി. ഹിൽഫുൽ ഫുദൂൽ എന്ന സഖ്യത്തിലൂടെ നീതിബോധം അവിടുത്തെ രക്തത്തിൽ അലിയിച്ചു. ഖദീജ റളിയല്ലാഹു അൻഹയെ ഇണയായി നൽകിയതിലൂടെ മാനസികമായ കരുത്തും സമാധാനവും നൽകി. ഹിറാ ഗുഹയിലെ ഏകാന്തവാസത്തിലൂടെ ആ ഹൃദയത്തെ ദിവ്യസന്ദേശം സ്വീകരിക്കാൻ പാകപ്പെടുത്തി. അതെ, ആ 40 വർഷത്തെ ജീവിതം ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടിയുള്ളതായിരുന്നു, ലോകം കാത്തിരുന്ന ആ സന്ദേശത്തിനു വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നുബുവത്തിന് മുൻപുള്ള ആ ജീവിതം ഒരു സാധാരണ ജീവിതമായിരുന്നില്ല. അത് അള്ളാഹുവിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള ഒരു ദൈവിക പരിശീലന പദ്ധതിയായിരുന്നു. അവിടുത്തെ സ്വഭാവം, അവിടുത്തെ സത്യസന്ധത, അവിടുത്തെ നീതിബോധം, ഇതെല്ലാം ഖുർആൻ വരുന്നതിന് മുൻപ് തന്നെ അവിടുത്തെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, തീർച്ചയായും നീ മഹത്തായ സ്വഭാവത്തിന് ഉടമയാകുന്നു എന്ന്. നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ 40 വർഷത്തെ അൽ അമീൻ ആയ ജീവിതത്തെ കൂടിയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ആ സത്യസന്ധതയാണ്, ആ വിശ്വസ്തതയാണ്, ആ നീതിബോധമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത്. അള്ളാഹുവിൻ്റെ പ്ലാൻ എത്ര മനോഹരമാണ്! ഒരു മനുഷ്യനെ ഇത്രയും കൃത്യമായി, ഇത്രയും സ്നേഹത്തോടെ അവൻ്റെ ദൗത്യത്തിന് വേണ്ടി ഒരുക്കുക. ആ ജീവിതം പഠിക്കുന്നത് തന്നെ നമ്മുടെ ഈമാനിന് എന്തൊരു കുളിർമയാണ് നൽകുന്നത്. ഇനി ആ നിമിഷമാണ് വരാൻ പോകുന്നത്. 40-ാം വയസ്സിൽ റമദാനിലെ ഒരു പുണ്യരാത്രിയിൽ ഹിറാ ഗുഹയിലെ ഏകാന്തതയിലേക്ക് പ്രകാശത്തിന്റെ ഒരു രൂപം കടന്നുവരികയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് ആ വാക്ക് പറയുന്നു, ഇഖ്റ, വായിക്കുക. ആ ചരിത്രം ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരവസരത്തിൽ സംസാരിക്കാം. അള്ളാഹുവേ, ഞങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ശരിയായ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ആ ജീവിതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അവിടുത്തെ സ്വഭാവം ഞങ്ങളുടെ ജീവിതത്തിലും പകർത്താൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസിൽ അവിടുത്തോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഓർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.